Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പെരുന്നാളിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഷെയർ ആക്കുന്നത്. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാക്കിയിട്ടുണ്ടാവും എല്ലാവരും. നമ്മൾ സാധാരണ ഒരു വീട്ടമ്മയുടെ സാധാ കുടുംബത്തിലുള്ള ഒരു കുഞ്ഞു വിശേഷം കേട്ടോ, അത്രേ ഉള്ളൂ. നമ്മൾ അങ്ങനെ കാര്യമായിട്ടുള്ളതൊന്നുമില്ല. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയതും പിന്നെ അതൊക്കെ ഉള്ളൂ. അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും കൂടി ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാ വർഷവും നമുക്ക് ഇപ്പോൾ നോമ്പ് ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നാണ് നമുക്ക് പെരുന്നാളാണെന്നുള്ളൊരു വിവരം കിട്ടിയത്. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അത് അറിഞ്ഞതും കുട്ടികൾ പെട്ടെന്ന് ഇതാണ് പടക്കം പൂത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ അവരുടെ ആഘോഷം അതാണ്. നോ പെരുന്നാളാണെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാ വീട്ടിൽ നിന്നും ഇതാണല്ലോ കാണൽ. പിന്നെ പൂത്തിരി പടക്കം ഇതിൻ്റെയൊക്കെ സൗണ്ടുകളൊക്കെയാണ് കേൾക്കുക. അപ്പോൾ ഞാൻ രാത്രി പിന്നെ വേറൊന്നിനും ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഫുഡ് പച്ചക്കറികളും ഇതുപോലെ അരിഞ്ഞിട്ട് ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടാക്കാനൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ തന്നെ നാടൻ ഫുഡ് ഉണ്ടാക്കുന്നത്, നാടൻ ചോറും പിന്നെ നമ്മളെ കറികളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പച്ചക്കറികൾ മൊത്തം ഞാൻ രാത്രി തന്നെ അരിഞ്ഞ് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പെട്ടെന്നാണ്ട് കുക്ക് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയത് പുട്ടായിരുന്നു. പിന്നെ നമ്മളിതാ സാധാ ചോറുക്കുള്ള കറികളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറ് ഞാൻ അടുപ്പിലവിടെ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുന്നുണ്ട്. ആ സമയം കൊണ്ട് വേഗം വേഗം നമ്മൾ കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ക്യാബേജ് ഉപ്പേരി, പിന്നെ നമ്മൾ ബീഫ്, പിന്നെ അവിയൽ, പിന്നെ അങ്ങനെ നമ്മൾ പപ്പടം പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, ഒരു പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പുളിയും കറി, കുമ്പളും ചേനയും കറി, അങ്ങനെ എല്ലാതും കൂടി ഒരുക്കിയിട്ടുള്ളൊരു നാടൻ ഊണ് ഫുഡ് അങ്ങനെയാണ് കേട്ടോ നമ്മൾ എല്ലാ പെരുന്നാൾക്കും ഫസ്റ്റ് ദിവസം ഞാനും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ പിന്നെ രണ്ടാം രണ്ടാമത്തെ ദിവസമൊക്കെ നമ്മൾ ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ ഫസ്റ്റ് ദിവസം ഇതൊരു രസമാണ്. അന്ന് മാത്രം നമ്മൾ ഈ കുമ്പളും ചേനയൊക്കെ കറി വെച്ചിട്ടൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടാക്കലുള്ളൂ. അല്ലാതൊന്നും കുട്ടികളങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം അങ്ങനെ നാടൻ രീതിയിലാണ് എല്ലാതും ചെയ്യൽ. അത് എല്ലാ പെരുന്നാൾക്കും അതൊരു രസമായിട്ട് തോന്നും. പച്ചക്കറികളൊക്കെ രാത്രി തന്നെ അരിഞ്ഞു വെച്ച കാരണം കൊണ്ട് എനിക്ക് വേഗം വേഗം കണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടാണ്. പിന്നെ കുട്ടികളൊന്നും എണീറ്റില്ല. കുറച്ച് നേരം അവർ കിടന്നോട്ടെന്ന് കരുതിയിട്ട് ഞാൻ വിളിച്ചിട്ടില്ല. അപ്പോൾ അവർ എണീക്കുമ്പോഴത്തേനും ഇതൊക്കെ കണ്ട് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചായ കുടിച്ചിട്ട് നമുക്ക് വേഗം കുളിച്ചിട്ട് മാറ്റിയിട്ട് നമുക്ക് നിസ്കരിക്കാമല്ലോ. അപ്പോൾ പിന്നെ നിസ്കാരം നിസ്കരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരത്തെ തന്നെ എല്ലാം ഇതാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്ക് ചെയ്യൽ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ കുളിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലിടാൻ വേണ്ടിയിട്ട് അടിച്ചത് ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഓരോന്നുമായിട്ട് ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്.
പിന്നെ എന്താ നമ്മളത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ ചോറൊക്കെ കഴിക്കട്ടാ. അത് കഴിഞ്ഞ് അപ്പോൾ ചോറ് നെല്ലും കഴിഞ്ഞപ്പോൾ നമ്മൾ ഇലയിലാണ് ചോറ് കഴിക്കൽ. അപ്പോൾ പാത്രമൊന്നും കൂടുതൽ പരത്താതെ അന്നത്തെ ദിവസം ഇതേപോലെ ഇലയിലൊക്കെയാണ് കഴിക്കൽ. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ഞാനിതാ ഒരു ഫ്രൂട്ട് സലാഡും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പാല് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാല് ഞാൻ കസ്റ്റാർഡ് പൗഡർ രണ്ട് പൗഡർ സ്പൂണ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പാലിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു മധുരം വേണ്ട, പായസം നമ്മൾ റെഡിയാക്കിയത് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഇതും കൂടി അപ്പോൾ ഒന്ന് ഇപ്രാവശ്യം പായസം ഉണ്ടാക്കണ്ട, അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് എഴുതിയിട്ട് ഞാൻ ഇത് ഫ്രൂട്ട് സലാഡും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു മധുരം, പിന്നെ നമ്മൾ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാനെന്ന് എഴുതിയിട്ട് അപ്പോൾ ഇത് ഞാനത് ഫ്രീസറിൽ പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് തണുത്ത് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് എഴുതിയിട്ട് ഇനി കയ്യിലുള്ള ഫ്രൂട്ട്സുകൾ വെച്ചങ്ങാണ്ട് ഞാനിത് ആ ഫ്രൂട്ടിൽ കുറച്ച് പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫ്രൂട്ട്സിൽ നമ്മൾ ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഫ്രൂട്ട്സിൽ കുറച്ച് പഞ്ചസാര മിക്സ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ടാണ്. ഒരു ഫ്രൂട്ട്സിക്ക് മധുരം ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാവും. ഇത് രണ്ടും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതായിരുന്നു. അപ്പോൾ കുറച്ച് തണുത്തതിന് ശേഷം എടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊരു രസമല്ലേ, വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അവരായിട്ടൊന്ന് പുറത്തേക്ക് പോകാമെന്ന് കരുതിയിട്ട് ഞാൻ നെസ്റ്റോക്കാണ് പോയത്. നമ്മളടുത്ത് തിരൂർ ഇവിടെ നെസ്റ്റോ തന്നെയാണ്. അപ്പോൾ നെസ്റ്റോയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എല്ലാതും നോക്കുന്നുണ്ട്. നല്ല ടോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഈ ടോപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കാഷ്വലായിട്ട് ഇടാൻ പറ്റിയ ടോപ്പുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ടോപ്പൊന്നും എടുത്തിട്ടുണ്ടായില്ല. ഇനി വന്നിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട്. ഡ്രസ്സിൻ്റെ കാര്യം എനിക്കെപ്പോഴും അങ്ങനെയാണ്. നമ്മൾ എടുക്കാനായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ നല്ല കളക്ഷനൊന്നും കാണില്ല, കിട്ടി കുറേ തിരഞ്ഞ് നടക്കണം കേട്ടോ. പിന്നെ വെറുതെ നമ്മൾ നോക്കാൻ വേണ്ടി വരുമ്പോൾ ചിലപ്പോൾ കാണാൻ നല്ല ഡ്രസ്സൊക്കെ കാണുന്നത്. അപ്പോൾ ഞാൻ ഇനി എങ്ങനെയാലും നമുക്ക് നോക്കിയിട്ട് പിന്നെ വന്നിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുക. അപ്പോൾ നമ്മൾ എല്ലായിടും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കുട്ടികളായിട്ടൊന്ന് കറങ്ങാമെന്ന് കരുതിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് നോക്കുകയാണ്. എല്ലായിടും ഒന്ന് പോയിട്ട് ഫുഡിൻ്റെ ഏരിയ ഒക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ഫുഡൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കുക എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ പിന്നെ അത്യാവശ്യത്തിനുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങുന്നുണ്ട്. ഫ്രൂട്ട്സ് നമ്മൾ നല്ല കളറുകളുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത് നല്ലതാണല്ലോ. ഫ്രൂട്ട്സ് എപ്പോഴും നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പിന്നെ വേറെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് ഇതൊക്കെ ഇങ്ങനെ നോക്കി പോകണുണ്ടേ ഉള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ കുട്ടികൾക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ചിക്കിങ്ങിൽ കയറിയിട്ട് അവർക്ക് ഫ്രൈഡ് ചിക്കൻ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ കഴിച്ചിട്ട് പിന്നെ തിരിച്ചു പോകാമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ outing കാര്യമായിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അള്ളാ പറ്റിയ പോകണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. പിന്നെ നമ്മളെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർ ഒന്ന് ലൈക്കും കൂടി ചെയ്യട്ടാ. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസുകൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thanks for watching.